അതിരപ്പിള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ തുടർച്ചയായി പ്രശ്നം സൃഷ്ടിക്കുന്ന ഒറ്റയാൻ കബാലിയെ കാട് കയറ്റണമെന്ന ആവശ്യവുമായി അതിരപ്പിള്ളി പഞ്ചായത്ത്. മദപ്പാടുള്ള ആനയെ കാട് കയറ്റി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ആവശ്യം. അതേസമയം മേഖലയിൽ തുടർച്ചയായി ആനകളെ പ്രകോപിപ്പിക്കുന്ന സംഭവത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് വാഴച്ചാൽ DFO വ്യക്തമാക്കി.
അന്തർ സംസ്ഥാന പാതയായ ആനമല റോഡിൽ മണിക്കൂറുകളോളം കബാലി ഗതാഗതം തടസ്സപ്പെടുത്തുന്നതും വാഹനങ്ങൾ ആക്രമിക്കുന്നതും പതിവായതോടെയാണ് ആനയെ കാടുകയറ്റണമെന്ന ആവശ്യം അതിരപ്പള്ളി പഞ്ചായത്ത് ശക്തമാക്കിയത്. ആന റോഡിലേക്കിറങ്ങാതിരിക്കാനുള്ള നടപടിയെടുക്കുകയോ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുകയോ വേണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KK Rijesh ആവശ്യപ്പെട്ടു.
അതിരപ്പിള്ളി വാൽപ്പാറ സഞ്ചാര മേഖലയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കബാലി എന്ന് ഓമനപ്പേരിൽ വിളിക്കുന്ന ആന മദപ്പാടിലാണ്. നമുക്ക് നിലവിൽ ആന വരുന്ന സന്ദർശകരുടെ വാഹനം കഴിഞ്ഞ ദിവസം 2-3 എണ്ണം തകർത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി KSRTC ഒരു ഭാഗം ചെരിഞ്ഞ് താഴേക്ക് പോയി. അത് ഭാഗ്യം കൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പോൾ അടിയന്തരമായിട്ട് വനം വകുപ്പ് ഇതിനകത്ത് ഈ ആനയെ റോട്ടിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം.
ഈ വഴി പോകുന്ന യാത്രക്കാർ ആനയെ പ്രകോപിപ്പിക്കുന്നതും പതിവാണ്. അനാവശ്യമായി ആനകളെ പ്രകോപിപ്പിച്ചാൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകി.
പ്രധാനമായിട്ടും ഈ റോഡിലുള്ള പോകുന്ന യാത്രികർ ആനയെ കാണുകയാണെങ്കിൽ അത് സുരക്ഷിതമായ ഡിസ്റ്റൻസിൽ വാഹനം നിർത്തുകയും ആന കടന്നു പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് ശേഷം മാത്രം യാത്ര തുടരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കബാലി എന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ വിളിപ്പേരുള്ള ഒരു കൊമ്പനാന കഴിഞ്ഞ ഏതാനും ദിവസമായിട്ട് റോഡിൽ ഇറങ്ങി വരികയും അതിലൂടെ പോകുന്ന വാഹന ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ ആന സൂക്ഷ്മമായി നിരീക്ഷിച്ചതിൽ ആന പീക്ക് മസ്റ്റ് സ്പീഡിലാണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആന ചിലപ്പോൾ അക്രമാസക്തനാവാനും സാധ്യതയുണ്ട്. സമയത്തൊക്കെ വനംവകുപ്പിലെ ബന്ധപ്പെട്ട സ്റ്റേഷൻ ജീവനക്കാർ ഈ സ്ഥലത്തെത്തുകയും ആനയെ കാട്ടിലേക്ക് കയറ്റി വിട്ടിട്ട് ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആനകളുടെ സാന്നിധ്യം, വന്യമൃഗങ്ങളുടെ സാന്നിധ്യം, പ്രത്യേകിച്ച് ആനകളുടെ സാന്നിധ്യം കൂടുതലായുള്ള ഒരു വന മേഖലയാണിത്. ആ ഒരു ബോധ്യത്തോടു കൂടി വേണം ഈ മേഖലയിലൂടെ യാത്രക്കാർ സഞ്ചരിക്കേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനകളെ പ്രകോപിപ്പിച്ച ആളുകളെ കണ്ടെത്താനുള്ള അന്വേഷണവും വനംവകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. Kerala Vision News, Thrissur.